കടുത്ത ചൂടിൽ നിന്ന് രക്ഷപ്പെടാൻ കടകളിൽ നിന്ന് ഫ്രൂട്ട് ജ്യൂസുകളും മറ്റു ലഘുപാനീയങ്ങളും കുടിക്കുന്നവർ ഈ റിപ്പോർട്ട് പൂർണ്ണമായും കേൾക്കണം. ഇനി പറയുന്ന ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇത്തരം പാനീയങ്ങൾ നിങ്ങളുടെ മരണത്തിന് വരെ കാരണമാകാം. ജ്യൂസ് കടകൾ കേന്ദ്രീകരിച്ചും കുപ്പിവെള്ളം വിൽക്കുന്ന കടകൾ കേന്ദ്രീകരിച്ചും ഇപ്പോൾ ആരോഗ്യ മന്ത്രാലയത്തിന്റെ പരിശോധനകളും പുരോഗമിക്കുകയാണ്. പ്രധാനമായും ഫ്രൂട്ട് ജ്യൂസുകളിൽ കടക്കാർ ഇട്ടുതരുന്ന ഐസാണ് ശരീരത്തിന് ഹാനികരമായി മാറുന്നത്. വേനൽക്കാലത്ത് ഏറ്റവും അപകടമാകുന്നതും ജ്യൂസിൽ ഉപയോഗിക്കുന്ന ഇതേ ഐസാണ്. മലിനമായ വെള്ളത്തിൽ നിന്നുണ്ടാക്കുന്ന ഐസ് കാരണം പല രോഗങ്ങളും ഉണ്ടാകാം. അതിനാൽ ശുദ്ധജലം ഉപയോഗിച്ച് മാത്രമേ ഐസ് ഉണ്ടാക്കാൻ പാടുള്ളൂ. കടകളിൽ നിന്നും പാതയോരങ്ങളിൽ നിന്നുമൊക്കെ ജ്യൂസ് വാങ്ങി കുടിക്കുന്നവർ ഐസ് ശുദ്ധജലത്തിൽ നിന്നുണ്ടാക്കിയതാണെന്ന് ഉറപ്പുവരുത്തണം. അല്ലാത്ത പക്ഷം ഐസ് ഒഴിവാക്കുവാനും ശ്രദ്ധിക്കുക. ഈ വേനൽക്കാലത്ത് പുറത്തുനിന്ന് ഭക്ഷണവും പാനീയങ്ങളും കഴിക്കുന്നവർ ഉറപ്പായും ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ആഹാര സാധനങ്ങൾ ചൂടുകാലത്ത് പെട്ടെന്ന് കേടാകുമെന്നതിനാൽ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണം. ഭക്ഷണവും വെള്ളവും അടച്ചു സൂക്ഷിക്കണം. ഭക്ഷണ പാഴ്സലിൽ തീയതിയും സമയവും രേഖപ്പെടുത്തിയ സ്റ്റിക്കറും പതിപ്പിച്ചിരിക്കുന്നുവെന്ന് ഉറപ്പുവരുത്തണം. അതുപോലെ തന്നെ നിശ്ചിത സമയം കഴിഞ്ഞ് ഭക്ഷണം കഴിക്കരുത്. കുടിക്കുന്നത് ശുദ്ധമായ വെള്ളമാണെന്ന് ഉറപ്പുവരുത്തണം. പരമാവധി തിളപ്പിച്ചാറ്റിയ വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ യാത്രാവേളയിൽ ഒരു കുപ്പി വെള്ളം കരുതുന്നതും ഏറെ ഉചിതമാണ്. അംഗീകൃതമല്ലാത്തതും വ്യാജവുമായ കുപ്പിവെള്ളം വിറ്റാൽ ഭക്ഷ്യസുരക്ഷാ നിയമപ്രകാരം കർശന നടപടി സ്വീകരിക്കുന്നതാണെന്നും ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കി കഴിഞ്ഞു. ചൂടുകാലമായതിനാൽ ദാഹം തോന്നിയില്ലെങ്കിലും ധാരാളം വെള്ളം കുടിക്കണമെന്ന് തന്നെയാണ് ആരോഗ്യ മന്ത്രാലയം ഉൾപ്പെടെ നൽകുന്ന നിർദ്ദേശം. അതേസമയം സുരക്ഷിതമല്ലാത്ത വെള്ളവും ഭക്ഷണവും കഴിക്കരുതെന്നും ആരോഗ്യമന്ത്രിയുടെ മുന്നറിയിപ്പിൽ പറയുന്നു. കടകളിൽ നിന്നും വാങ്ങുന്ന കുപ്പിവെള്ളം കുടിക്കുമ്പോൾ ചില കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. കുപ്പിവെള്ളത്തിന്റെ ശുദ്ധത ഉറപ്പുവരുത്തുന്നതിനായി പരിശോധനകൾ ശക്തമാക്കുമെന്ന് മന്ത്രി പറഞ്ഞു. ജില്ലകളിൽ ഭക്ഷ്യസുരക്ഷാ അസിസ്റ്റന്റ് കമ്മീഷണർമാരുടെ നേതൃത്വത്തിലുള്ള സ്ക്വാഡുകളാണ് പരിശോധന നടത്തുന്നത്. വഴിയോരങ്ങളിലുള്ള ചെറിയ കടകൾ മുതൽ എല്ലാ കടകളും പരിശോധനയുടെ ഭാഗമാവുകയാണ്. ഷവർമ ഉൾപ്പെടെയുള്ള ഭക്ഷ്യവസ്തുക്കൾ വിൽക്കുന്ന സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ചും ഭക്ഷ്യസുരക്ഷാ പരിശോധനകൾ ശക്തമാക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. കുപ്പിവെള്ളം വാങ്ങുന്നവരും വിൽക്കുന്നവരും ഈ കാര്യങ്ങൾ തീർച്ചയായും ശ്രദ്ധിക്കണം. കുപ്പിവെള്ളത്തിൽ ISI മുദ്രയുണ്ടോ എന്ന് ഉറപ്പുവരുത്തണം. പ്ലാസ്റ്റിക് ബോട്ടിലിലെ സീൽ പൊട്ടിച്ചിട്ടില്ല എന്നും ഉറപ്പാക്കണം. അതുപോലെ തന്നെ കുപ്പിയുടെ അടപ്പിലെ സീൽ പൊട്ടിയ നിലയിലുള്ള കുടിവെള്ളം ഒരു കാരണവശാലും ഉപയോഗിക്കാതിരിക്കുക. വലിയ ക്യാനുകളിൽ വരുന്ന കുടിവെള്ളത്തിനും സീലുള്ളതാണെന്ന് ഉറപ്പുവരുത്തേണ്ടതും വാങ്ങുന്നവരുടെ കൂടി ഉത്തരവാദിത്വമാണ്. മറ്റൊരു കാര്യം, കടകളിൽ വെയിലേൽക്കുന്ന രീതിയിൽ കുപ്പിവെള്ളമോ ശീതളപാനീയങ്ങളോ സൂക്ഷിക്കാതിരിക്കുക എന്നതാണ്. അത്തരത്തിൽ വെയിലേൽക്കുന്ന രീതിയിൽ സൂക്ഷിച്ചിരിക്കുന്ന പാനീയങ്ങൾ, കുപ്പിവെള്ളം എന്നിവ ഒഴിവാക്കുക. ഇത്തരം കുപ്പികളിലെ വെള്ളവും പാനീയങ്ങളും കുടിക്കുന്നത് വലിയ ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമെന്നതും ഓർമ്മയിലുണ്ടായിരിക്കണം. വെള്ളത്തിലൂടെ പകരുന്ന വൈറസ് ബാധയൊക്കെ വലിയ രീതിയിൽ തന്നെ ശരീരത്തെ ദോഷകരമായി ബാധിക്കുമെന്നതിനാൽ തികഞ്ഞ ജാഗ്രത പാലിക്കണം. News desk, Focus News TV.